നമ്മൾ വൈക്കം മുഹമ്മദ് ബഷീർ. എൻ്റെ ജീവിതമാണ് എൻ്റെ കഥകൾ, എൻ്റെ കുടുംബാംഗങ്ങളാണ് എൻ്റെ കഥയിലെ കഥാപാത്രങ്ങൾ. അതിൽ നാരായണിയും പാത്തുമ്മയും കുഞ്ഞി പാത്തുമ്മയും സുഹറയും എന്ന നിരവധി കഥാപാത്രങ്ങൾ ഉണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം.
പോടെ, നമ്മളെ മനസ്സിലായില്ലേ? നമ്മൾ പാത്തുമ്മ. നമുക്കൊരു പുന്നാരാടുണ്ട്. എൻ്റെ ഇക്കാനെ നിങ്ങൾക്കറിയില്ലേ? മൂപ്പര് വലിയൊരു എഴുത്തുകാരനാ. മൂപ്പര് നമ്മളെയും നമ്മളെ ആടിനെയും കുറിച്ചൊരു കഥ എഴുതിയിട്ടുണ്ട്. എൻ്റെ ആട് രണ്ട് പുസ്തകങ്ങൾ കടിച്ചു തിന്നിട്ടുണ്ട്. അത് ഏതൊക്കെ അറിയണം അറിയണ്ടേ നമ്മുടെ കൂട്ടുകാർക്ക്? അതറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇക്ക എഴുതിയ പാത്തുമ്മയുടെ ആട് എന്ന കഥ വായിച്ചു നോക്കൂ.
ഞാൻ ആരാണെന്ന് അറിയുമോ? ഞാനാണ് ജമീല, അബ്ദുൽ ഖാദറിൻ്റെ ഭാര്യ. ഒരിക്കൽ എനിക്ക് പൂവൻ പഴം തിന്നാൻ കൊതിയായി. ഇക്കനോട് പറഞ്ഞപ്പോൾ എനിക്കൊരു പഴം കൊണ്ടുതന്നു. അതെന്താണെന്ന് അറിയണ്ടേ? അതറിയാൻ വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ പൂവൻ പഴം വായിക്കണേ.
ഞാൻ ആരാണെന്ന് അറിയാമോ? ഞാൻ ആനമാക്കരുടെ പുന്നാര മോളുടെ പുന്നാര മോളാ. എൻ്റെ പേര് കുഞ്ഞിപ്പാത്തുമ്മ. എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. എൻ്റെ കഥ അറിയണമെങ്കിൽ ബഷീറിൻ്റെ എൻ്റെ ഉപ്പുപ്പാക്കൊരു ആന ഉണ്ട് എന്ന കഥ എല്ലാവരും വായിക്കണേ.
ഞാൻ നാരായണി, ബഷീറിൻ്റെ നാരായണി. എൻ്റെ വയസ്സ് ഇരുപത്തിരണ്ട്. പതിനാല് വർഷം ഞാൻ ജയിലിലായിരുന്നു. എൻ്റെ കഥ അറിയണമെങ്കിൽ മതിലുകൾ വായിക്കണം.
ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ മനസ്സിലാവും. നമ്മൾ സൂറ, ബഷീറിൻ്റെ ബാല്യകാല സഖിയിലെ സൂറ. ഉമ്മക്കൊരു കളിക്കൂട്ടുകാരനുണ്ട്, ഓൻ്റെ പേര് മജീദ്. ഞങ്ങൾ രണ്ടാളും എപ്പോഴും അടി കൂടാറുണ്ട്. ഓൻ്റെ പറമ്പിലൊരു മാങ്ങ വീണാലേ ഓനതെനിക്ക് തരൂല. ഞങ്ങളുടെ രണ്ടുപേരുടെ കഥയറിയാൻ ബാല്യകാല സഖി വായിക്കൂ, വായിക്കണേ.